Ponnani എംഐ ഹയർ സെക്കണ്ടറി സ്കൂളിലെ ഇംഗ്ലീഷ് മാഗസിൻ പ്രശസ്ത മലയാള സാഹിത്യകാരൻ പി സുരേന്ദ്രൻ പ്രകാശനം ചെയ്തു. സ്കൂളിന്റെ 75-ാം വാർഷികത്തിന്റെ ഭാഗമായാണ് മാഗസിൻ പുറത്തിറക്കിയത്.
കേരളത്തില് യുഎന്റെ ഒക്കെ പെൻഷൻ മേടിക്കുന്ന അപൂർവം ശാസ്ത്രജ്ഞന്മാരെ ഉള്ളൂ. അതിലൊരാളായിരുന്ന കുമരനെല്ലൂർ സ്കൂളിന്റെ പ്രാന്തപ്രദേശത്ത് തന്നെ താമസിച്ചിരുന്ന ഡോക്ടർ അഹമ്മദ് പാപ്പ എന്ന് പറയുന്ന വിഖ്യാതനായ ശാസ്ത്രജ്ഞൻ കുമരനെല്ലൂർ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അതേപോലെ ഓരോ വിദ്യാലയങ്ങളും എംഐ സ്കൂളിലായാലും എവിഐ സ്കൂളിലായാലും അതിനൊക്കെ വലിയൊരു ചരിത്രം അവർക്ക് പറയാനുണ്ടാവും. എവിഐ സ്കൂളും എംഐ സ്കൂളും അവിടുന്ന് പുറത്തു വന്ന ആളുകൾ, എഴുത്തിലും ഒക്കെ അടയാളപ്പെടുത്തപ്പെട്ട ആളുകൾ, മികച്ച അധ്യാപകർ, അങ്ങനെ എല്ലാ മേഖലയിലാണോ അത്രയൊക്കെ വലിയ മേഖലയിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു മഹത്തായ വിദ്യാലയമാണ് എംഐ. മൗനത്തുൽ ഇസ്ലാം സഭയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് മതപഠന കേന്ദ്രങ്ങൾക്കൊപ്പം പൊതുപഠന കേന്ദ്രങ്ങളായിട്ടുള്ള ഇത്തരത്തിലുള്ള വിദ്യാലയങ്ങൾ ഉണ്ടാകുന്നത്. ഇതൊക്കെ വളരെ സെക്യുലറാണ്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികളും ഇവിടെ പഠിക്കുന്നു. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഇവിടെ അധ്യാപകരായിട്ടുണ്ട്.
ponnani എന്നും ബഹുസ്വരതയുടെ വളക്കൂറുള്ള മണ്ണാണെന്ന് സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. പ്രകാശന ചടങ്ങിൽ പൊന്നാനിയുടെ ചരിത്രകാരൻ TV Abdurahman Kutty master, principal Nabeel Thekkarakath, head master Shamsu, magazine editor Navas, staff secretary Mujeeb എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page TV news, Ponnani.
എല്ലാ മൂസാക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.